നാനൂറ്റി അറുപത്തിനാല് വർഷത്തോളം അയോധ്യയിലെ മുസ്ലിങ്ങൾ ആരാധന നടത്തിയ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ട് മുപ്പത്തിരണ്ട് വർഷങ്ങൾ പിന്നിടുകയാണ്. ബാബരി മസ്ജിദ് തകർച്ചയുടെ മുപ്പത് വർഷം പിന്നിടുമ്പോൾ മസ്ജിദ് തകർച്ചയിൽ ഉന്മാദം പിടിപെട്ടവർ രാജ്യമെമ്പാടും അഴിഞ്ഞാടുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നീതിപീഠവും സർക്കാർ സംവിധാനങ്ങളും നിയമപാലകരും അപരമത വിദ്വേഷത്തിന്റെ ഉന്മാദം പിടിപെട്ട കാവിപ്പടയ്ക്കൊപ്പം ചേർന്ന് പ്രതിഷേധിക്കുന്നവർക്കെതിരെ വെടിയുണ്ടകൾ ഉതിർക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. നവംബർ ഇരുപത്തിനാലാം തീയതി ഉത്തർപ്രദേശിലെ സംഭലിൽ പ്രതിഷേധിച്ചവരെ വെടിവെച്ചു കൊന്നാണ് പോലീസ് സർവേ നടപടികൾക്ക് സംരക്ഷണം കൊടുത്തത്. അജ്മീർ ദർഗയിലും ഡൽഹി ജുമാ മസ്ജിദിലും തർക്കവും അവകാശവാദവും ഉന്നയിച്ച് ന്യൂനപക്ഷ ആരാധനാലയങ്ങളുടെ തകർക്കലുകൾക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ് സംഘപരിവാർ. വി എച്ച് പിയുടെ വാഷിംഗ്ടൺ സമ്മേളനത്തിൽ വെച്ചാണ് ഇന്ത്യയിൽ മൂവായിരം ഹൈന്ദവ ആരാധനാലയങ്ങൾ മുസ്ലിങ്ങൾ ചരിത്രത്തിന്റെ പല ഘട്ടങ്ങളിലായി കൈയടക്കിയിട്ടുണ്ടെന്നും അത് തിരിച്ചു പിടിക്കണമെന്നുമുള്ള അജണ്ട തയ്യാറാക്കപ്പെടുന്നത്. മധ്യകാലഘട്ടത്തെ രക്തക്കളമാക്കിയ കുരിശുയുദ്ധങ്ങൾക്ക് സമാനമായ ആരാധനാലയ തർക്കങ്ങളുടെ ഉന്മാദങ്ങളിലേക്ക് ഇന്ത്യൻ സമൂഹത്തെ തള്ളിവിടാനുള്ള ആസൂത്രിതമായ നീക്കമായിരുന്നു അത്. സി ഐ എ വിദഗ്ധരും പെന്റഗണിന്റെയും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും ഉന്നതരും ഉൾക്കൊള്ളുന്ന Carnegie Endowment for International Peace എന്ന അമേരിക്കൻ കോർപ്പറേറ്റ് ഫൗണ്ടേഷനാണ് തർക്കപ്രശ്നമാക്കി ഉയർത്താനുള്ള മൂവായിരത്തോളം ആരാധനാലയങ്ങളുടെ പട്ടിക തയ്യാറാക്കിയത്. വി എച്ച് പിയുടെ വാഷിംഗ്ടൺ സമ്മേളനത്തിലെ മുഖ്യപ്രമേയമായി വന്നത് ബാബരി മസ്ജിദ് തൊട്ടുള്ള ആരാധനാലയ തർക്കങ്ങളിലൂടെ ഇന്ത്യൻ സമൂഹത്തിന്റെ സെക്യുലർ ഘടനയെ തകർക്കണമെന്നും ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക് എന്ന നിലയിലുള്ള അതിന്റെ അസ്തിത്വത്തെ ഇല്ലാതാക്കണം എന്നുമായിരുന്നു. അതുവഴിയെ ഹിന്ദുരാഷ്ട്ര സാക്ഷാത്കാരത്തിന്റെ വഴിയിലേക്ക് തിരിയാൻ കഴിയും എന്നാണ് സംഘപരിവാർ ചിന്തിച്ചത്. അതിന് കഴിയുന്ന രീതിയിൽ മിലിറ്റന്റ് ഹിന്ദുയിസത്തെ സാമൂഹിക ജീവിതത്തിന്റെ എല്ലാ മണ്ഡലങ്ങളിലും വളർത്തിയെടുക്കണമെന്നുള്ള ലക്ഷ്യത്തോടെയാണ് മുൻ സൈനികോദ്യോഗസ്ഥരെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഭാരവാഹികളാക്കാനുള്ള തീരുമാനങ്ങളുണ്ടായത്. ഈയൊരു സാഹചര്യത്തിലാണ് വാഷിംഗ്ടൺ സമ്മേളനം അശോക് സിംഗാളിനെ വി എച്ച് പിയുടെ തലവനാക്കി മാറ്റിയത്. നാനാത്വത്തിൽ ഏകത്വമെന്ന ഇന്ത്യയുടെ ഐക്യത്തിന്റെയും ഇന്ത്യൻ രാഷ്ട്രഘടനയുടെ ശക്തി സ്വഭാവമായ മതനിരപേക്ഷതയുടെയും ശവക്കുഴി തീർക്കുന്ന രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഹിന്ദുത്വവാദികൾ ആരാധനാലയ തർക്കങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്നത്. ഇത് ഇന്ത്യൻ ഭരണവർഗങ്ങളുടെ സവർണ ഹൈന്ദവ താൽപ്പര്യങ്ങളിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയ അജണ്ടയായിരുന്നുവെന്ന് കാണാതെ പോകരുത്. ബാബരി മസ്ജിദ് തകർത്തതിന് സമാനമായി മറ്റൊരു സംഭവവും ഒരുപക്ഷെ ഇന്ത്യയിലെന്നല്ല ലോകത്ത് ഒരിടത്തും കാണാൻ കഴിയില്ല. ഭരണകൂട സംവിധാനങ്ങളാകെ കർസേവകർക്കൊപ്പം നിൽക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അയോധ്യയിൽ കാവ്യഭീകരത അഴിഞ്ഞാടിയപ്പോൾ നമ്മുടെ നീതിന്യായ സംവിധാനവും ഭരണ നിർവഹണോപാധികളും നിയമനിർമ്മാണ സഭകളും പ്രഖ്യാപിതമായ എല്ലാ മൂല്യങ്ങളെയും ലംഘിച്ചുകൊണ്ട് നിസ്സംഗമായി നോക്കി നിൽക്കുകയായിരുന്നു. നമ്മുടെ സമകാലീന ചരിത്രത്തിലെ ഏറ്റവും അപരാധപൂർണമായ നിസ്സംഗതയും ഒത്തുകളിയുമാണ് ബാബരി മസ്ജിദിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ബി ജെ പി നേതാവ് അദ്വാനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ജനുവരി മാസത്തിൽ അമേരിക്ക സന്ദർശിച്ചപ്പോൾ കാർണഗി എൻഡോമെൻറ്റ് ഫോർ ഇന്റർനാഷണൽ പീസിൻ്റെ ഉന്നതരുമായി നാല് മണിക്കൂറാണ് അടഞ്ഞ വാതിൽ ചർച്ച നടത്തിയത്. അമേരിക്കയിലെ പ്രമുഖ സൈനിക വിദഗ്ധർ, നയരൂപവൽക്കരണ വിദഗ്ധർ, പത്രപ്രവർത്തകർ, ബഹുരാഷ്ട്ര കുത്തകകളുടെ ഡയറക്ടർമാർ, വൈറ്റ് ഹൗസിലെ പ്രമുഖരായ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സി ഐ എയുടെ ചിന്തകരുമാണ് അദ്വാനിയുമായി അന്ന് ചർച്ച നടത്തിയത്. റാവുവിൻ്റെ പരിഷ്കാരങ്ങളെ അമേരിക്ക ഇഷ്ടപ്പെടുന്ന രീതിയിൽ നടപ്പാക്കാൻ പ്രതിബദ്ധതയും ഇച്ഛാശക്തിയും തങ്ങൾക്ക് ഉണ്ടെന്നാണ് അദ്വാനി ഈ അമേരിക്കൻ വിദഗ്ധരുമായുള്ള ചർച്ചകൾക്ക് ശേഷം വ്യക്തമാക്കിയത്. ബാബരി മസ്ജിദ് തകർക്കുന്നതിൻ്റെ ഓരോ ഘട്ടവും തീരുമാനിച്ചത് സി ഐ എ വിദഗ്ധന്മാരും കാർണഗിയിലെ ഉദ്യോഗസ്ഥരുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ കാർണഗിയിലെ വിദഗ്ധൻ ഡോക്ടർ ക്രിസ്ബർഗ് ഇന്ത്യയിൽ ഇവിടത്തെ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി എത്തിയിരുന്നു. ഒരു റിസർച്ച് സ്കോളറുടെ വിസയിൽ ഇന്ത്യയിലെത്തിയ അദ്ദേഹം സംഘപരിവാർ സംഘടനകളുടെ ഒറ്റയ്ക്കും സംയുക്തവുമായുള്ള നിരവധി യോഗങ്ങളിൽ പങ്കെടുത്തതായി നമ്മുടെ ദേശീയ രഹസ്യാന്വേഷണ ഏജൻസികൾ തന്നെ അന്ന് വെളിപ്പെടുത്തിയതാണ്. ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ കുംഭഗോപുരങ്ങളെ തകർത്തുകൊണ്ട് വർഗീയ കലാപങ്ങളുടെ അഗാധതകളിലേക്ക് രാജ്യത്തെ തള്ളിവിടാനുള്ള കുടില പദ്ധതികളാണ് ബാബരി മസ്ജിദ് തകർക്കുന്നതിലൂടെ കാവ്യഭീകരർ പ്രയോഗിച്ചു നോക്കിയത്. ഇന്ത്യയെ ശിഥിലീകരിക്കുന്ന സാമ്രാജ്യത്വ അജണ്ടയുടെ വിധ്വംസകമായ പ്രയോഗവഴികളാണ് ചരിത്രപ്രസിദ്ധമായ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടതെന്ന് വർത്തമാന ഭീകരതയുടെ അടിവേരുകൾ തേടുന്ന ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. ബാബരി മസ്ജിദിനു പിറകെ കാശിയിലെ ഗ്യാൻവാപി മസ്ജിദും മഥുരയിലെ ഈദ്ഗാഹ് മസ്ജിദുമെല്ലാം വിവാദപരമാക്കി തകർക്കാനുള്ള നീക്കങ്ങളാണ് സംഘപരിവാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ സംഭലിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഷാഹി ജുമാ മസ്ജിദ് ക്ഷേത്രം തകർത്ത് സ്ഥാപിച്ചതാണെന്ന വാദവുമായിട്ടാണ് കാവിപ്പടയും യു പി സർക്കാരും ആക്രമണങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. സംരക്ഷിത സ്മാരകമായ മസ്ജിദ് മുമ്പ് ക്ഷേത്രമായിരുന്നുവെന്ന സംഘപരിവാറുകാരുടെ ഹർജി പരിഗണിച്ച് സംഭലിലെ സിവിൽ കോടതിയാണ് അവിടെ സർവേക്ക് ഉത്തരവിട്ടത്. വിചിത്രമായ കാര്യം എന്താണെന്ന് വെച്ചാൽ കോടതി ഈ കാര്യത്തിൽ കാണിച്ച അത്ഭുതപ്പെടുത്തുന്ന തിടുക്കമാണ്. ചൊവ്വാഴ്ച ഫയൽ ചെയ്ത കോടതി അന്നു തന്നെ പരിഗണിച്ച് അഭിഭാഷകൻ രമേശ് രാഘവനെ അഡ്വക്കേറ്റ് കമ്മീഷനായി നിയമിച്ച് ഇരുപത്തിയൊമ്പതിനകം റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് മണിക്കൂറുകൾക്കകം സർവേ ആരംഭിക്കുകയും ചെയ്തു.
നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച വൻ പോലീസ് സന്നാഹത്തോടെ സർവേ നടത്താൻ എത്തിയപ്പോഴായിരുന്നു പ്രദേശത്തെ ന്യൂനപക്ഷ മതവിശ്വാസികളുടെ വൻ പ്രതിഷേധം അരങ്ങേറിയത്. പോലീസ് പള്ളിക്കകത്തേക്ക് കയറുന്നത് വിശ്വാസികൾ ചോദ്യം ചെയ്തതോടെയാണ് സംഘർഷം തുടങ്ങുന്നത്. സർവേ സംഘത്തോടൊപ്പം അവിടെയെത്തിയ കാവിപ്പടയാണ് വിശ്വാസികളെ തടയാനും സംഘർഷമുണ്ടാക്കാനും ശ്രമിച്ചത്. പ്രതിഷേധം അവഗണിച്ച് സർവേ നടത്തുന്നത് തടയാൻ ശ്രമിച്ച വിശ്വാസികൾക്ക് നേരെ പോലീസ് വെടിവെക്കുകയായിരുന്നു. അതിലാണ് അഞ്ചു പേർ കൊല്ലപ്പെടുന്നത്. സംഭൽ നൽകുന്ന സൂചന രാജ്യത്തെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ ഭരണകൂടത്തിൻ്റെയും ആൾക്കൂട്ട ഭീകരതയുടെയും കടന്നാക്രമണങ്ങളിൽ സുരക്ഷിതമായിരിക്കില്ല എന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ നിയമപ്രകാരം പുരാതന സ്മാരകമായി സംരക്ഷിക്കപ്പെട്ട പള്ളിയാണ് ഷാഹി ജുമാ മസ്ജിദ്. എന്നാൽ ആർ എസ് എസുകാരുടെ വാദം കൽക്കി പ്രതിഷ്ഠയുള്ള ശ്രീ ഹരിഹർ ക്ഷേത്രം തകർത്ത് മുഗൾ ചക്രവർത്തി ബാബർ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇരുപത്തിയെട്ട് കാലത്ത് നിർമ്മിച്ചതാണ് ഷാഹി ജുമാ മസ്ജിദ് എന്നാണ്. ചരിത്രത്തിൻ്റെ ഒരടിസ്ഥാനവുമില്ലാത്ത ആരോപണം ഉന്നയിച്ച് കോടതിയെ പോലും കൂട്ടുപിടിച്ച് രാജ്യത്തെ ന്യൂനപക്ഷ ആരാധനാലയങ്ങൾ തകർക്കുകയെന്ന സംഘപരിവാറിൻ്റെ കുടിലബുദ്ധിയാണ് ഷാഹി ജുമാ മസ്ജിദ് തർക്കം. ബാബരി മസ്ജിദ് എന്ന പോലെ രാജ്യത്തെ ന്യൂനപക്ഷ ആരാധനാലയങ്ങളെയെല്ലാം തർക്കപ്രശ്നമാക്കാനും തകർക്കാനുമുള്ള ആസൂത്രിത നീക്കത്തിൻ്റെ തുടക്കം മാത്രമാണിത്.